അമേരിക്ക ചൈന ചുങ്കപ്പോര് കടുക്കുകയാണ്. പകരച്ചുങ്ക പ്രഖ്യാപനത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങില്ല എന്നാണ് ചൈന പറയുന്നത്. ബ്ലാക്ക് മെയിൽ നയത്തിന് കീഴടങ്ങില്ല എന്നും അവസാനം വരെ പോരാടുമെന്നും ചൈനീസ് വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈനയ്ക്കെതിരായ തീരുമാനം പിൻവലിക്കണമെന്ന് ഇലോൺ മസ്ക് ആവശ്യപ്പെട്ടു. തകർച്ചയ്ക്ക് പിന്നാലെ ഏഷ്യൻ വിപണികളിൽ ഇന്ന് നേരിയ ഉണർവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ചൈന അമേരിക്കയ്ക്ക് മേലേർപ്പെടുത്തിയ മുപ്പത്തിനാല് ശതമാനം തീരുവ പിൻവലിക്കണമെന്നാണ് ട്രംപിന്റെ ഭീഷണി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തീരുമാനം പിൻവലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. തീരുവ പിൻവലിച്ചില്ലെങ്കിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ചൈനയുമായുള്ള ചർച്ചകൾ അവസാനിപ്പിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. പ്രതികാര നടപടിയായി നികുതി പ്രഖ്യാപിക്കുന്ന ഏതൊരു രാജ്യത്തിനും അധിക നികുതി നൽകേണ്ടിവരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ അമേരിക്കയുടെ ബ്ലാക്ക്മെയിൽ നയത്തോട് വഴങ്ങില്ലെന്നും അവസാനം വരെ പോരാടുമെന്നും ബദൽ പദ്ധതി രൂപീകരിക്കുമെന്നും ചൈന വ്യക്തമാക്കി. തെറ്റിനുമേൽ വീണ്ടും തെറ്റാണ് ട്രംപ് ചെയ്യുന്നതെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയം പ്രതികരിച്ചു. ചൈനയ്ക്കെതിരായ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്ന് ട്രംപിനോട് ഇലോൺ മസ്ക് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. അതിനിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്ക് റൂബിയോയുമായി ടെലഫോണിൽ ചർച്ച നടത്തി. തീരുവയും വ്യാപാര കരാറും ചർച്ചയായി. തീരുവ പദ്ധതി മൂന്ന് മാസത്തേക്ക് നിർത്തിവെക്കാൻ അമേരിക്കയോട് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ആവശ്യപ്പെട്ടു. തകർച്ചയ്ക്ക് പിന്നാലെ ഏഷ്യൻ വിപണികളിൽ നേരിയ ഉണർവ് രേഖപ്പെടുത്തി. പകരത്തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിക്കുമെന്ന പ്രചാരണം വ്യാജമാണെന്നും നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ട്രംപ് വ്യക്തമാക്കി. International desk twenty four.
എനിക്കെന്റെ സംശയം, ട്രംപിന്റെ വിചാരം അമേരിക്ക മാത്രമേ ഈ ഭൂമിയിലുള്ളൂ എന്നാണോ?
അതെ, ശരിക്കും.
ട്രംപ് ഒന്ന് തീരുമാനിക്കും, അമേരിക്ക ഒന്ന് തീരുമാനിക്കും, ബാക്കി രാജ്യങ്ങളൊക്കെ പുറകെ നടന്നോണം. പകരച്ചുങ്കം പ്രഖ്യാപിച്ചാൽ വീണ്ടും പ്രതികാര നടപടി എന്നുള്ളതാണ് ട്രംപിന്റെ നയം.
അതെ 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 പക്ഷെ ചൈന അങ്ങനെ വിട്ടുകൊടുക്കും തോന്നുന്നില്ല എന്തായാലും.
ഒരിക്കലും ചൈന വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. കാരണം ചൈനയെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള നയങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ട്.
പിന്നെ അവരുടെ ഒരു അധീശത്വം അവരിങ്ങനെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. തീർച്ചയായിട്ടും ഇതിങ്ങനെ നടക്കുകയാണ് താരിഫ്.
മാത്രമല്ല, അതിന്റെ ഇടയിൽപ്പെടുന്ന മറ്റു രാജ്യങ്ങളുണ്ട്, ഇന്ത്യ ഉൾപ്പെടെ.
യെസ്.